മൂന്നാർ പഞ്ചായത്ത് നായകളെ കൂട്ടത്തോടെ കൊന്നു കുഴിച്ചുമൂടിയതായി പരാതി. ഇരുന്നൂറോളം നായകളെയാണ് പഞ്ചായത്ത് മാലിന്യം നിക്ഷേപിക്കുന്ന സ്ഥലത്ത് കുഴിച്ചുമൂടിയതായി പരാതി ഉയർന്നിരിക്കുന്നത്. സംഭവത്തിൽ ഇടുക്കി അനിമൽ റെസ്ക്യൂ ടീം നൽകിയ പരാതിയിൽ മൂന്നാർ പഞ്ചായത്ത് അധികൃതർക്കെതിരെ പോലീസ് കേസെടുത്തു. ഇരുന്നൂറോളം നായ്ക്കളെ കുഴിച്ചു മൂടിയെന്നാണ് ഇടുക്കി അനിമൽ റെസ്ക്യൂ ടീം നൽകിയ പരാതിയിൽ പറയുന്നത്. നായ്ക്കളെ പിടികൂടി പഞ്ചായത്ത് വാഹനത്തിൽ കൊണ്ടുപോകുന്ന ദൃശ്യങ്ങൾ പുറത്തു വന്നിരുന്നു. ഈ സാഹചര്യത്തിലാണ് അനിമൽ റെസ്ക്യൂ ടീം അംഗങ്ങൾ പരാതി നൽകിയത്. നായ്ക്കളെ കൂട്ടത്തോടെ പിടികൂടി നല്ലതണ്ണി കല്ലാറിലെ മാലിന്യ പ്ലാന്റിലെത്തിച്ച കുഴിച്ചു മൂടിയെന്നാണ് ആരോപണം. നായ്ക്കളെ ഷെൽട്ടർ ഹോമിലേക്ക് മാറ്റാനായി തിരക്കി ഇറങ്ങിയപ്പോഴാണ് കൊന്നതായി അറിഞ്ഞത്. തുടർന്ന് പരാതി നൽകുകയായിരുന്നുവെന്ന് അനിമൽ റെസ്ക്യൂ ടീം അംഗങ്ങൾ പറഞ്ഞു.
തെരുവ് നായ്ക്കളെ കൊണ്ട് പ്രശ്നങ്ങളാണെന്ന് പറഞ്ഞ ആൾക്കാരെ വൈ കടിച്ചു എന്ന് പറഞ്ഞൊരു ഇതിലാണ് നമ്മൾ അവിടെ ചെന്ന് അന്വേഷിക്കാൻ ചെല്ലുന്നത്. അന്വേഷിച്ച് പിടിച്ചുകൊണ്ട് വന്ന് നമ്മുടെ താൽക്കാലികമായിട്ടുള്ള അഭയകേന്ദ്രത്തിലേക്ക് മാറ്റാൻ വേണ്ടി, പ്രശ്നക്കാരായ നായ്ക്കളെ അഭയകേന്ദ്രത്തിലേക്ക് മാറ്റാൻ വേണ്ടിയാണ് ചെന്നത്. അപ്പോൾ നമ്മളവിടെ ചെന്ന് കഴിയുമ്പോഴത്തേക്ക് നായ്ക്കളെ കാണാൻ സാധിച്ചില്ല. കാണാൻ സാധിക്കാതെ വന്നപ്പോൾ നമ്മൾ അതിനെക്കുറിച്ചുള്ള അന്വേഷണം നടത്തിയപ്പോഴാണ് നമുക്കൊരു വീഡിയോ ക്ലിപ്പ് കിട്ടി. കാരണം നായ്ക്കളെ പിടിച്ചുകൊണ്ട് പോകുന്നതിൻ്റെ ഒരു വീഡിയോ ക്ലിപ്പ്. അതാരാണ് പിടിച്ചുകൊണ്ട് പോയെന്ന് പഞ്ചായത്തിൽ പോയി നമ്മൾ അന്വേഷിച്ച് കഴിയുമ്പോഴത്തേക്കും പറഞ്ഞു പഞ്ചായത്തിന് അറിവില്ലാത്തൊരു കാര്യമാണെന്ന് പറഞ്ഞു പറയും. അതിനെക്കുറിച്ച് നമ്മൾ അന്വേഷണം നടത്തിയപ്പോൾ പഞ്ചായത്തിന്റെ വേസ്റ്റ് മാനേജ്മെന്റ് വെച്ചാൽ വേസ്റ്റ് എടുത്തുകൊണ്ട് പോകുന്ന വണ്ടിയിലാണ് ഈ കുഞ്ഞുങ്ങളെ പിടിച്ചുകൊണ്ട് പോയെന്ന് നമുക്ക് അറിയാൻ സാധിച്ചു. അങ്ങനെ നമ്മൾ എടുത്തുകൊണ്ട് വന്നു കഴിഞ്ഞപ്പോഴത്തേക്കും ഈ അവിടെ വേസ്റ്റ് മാനേജ്മെന്റ് സൂപ്പർവൈസറാണ് ഇതിന് മുൻതൂക്കം മുൻകൈ കൊടുത്തതെന്നും പഞ്ചായത്ത് സെക്രട്ടറിയും പഞ്ചായത്ത് അധികൃതരും അറിഞ്ഞുകൊണ്ടാണ് ഇത് ചെയ്തതെന്നും നമുക്ക് അറിയാൻ സാധിച്ചു. അത് എവിടെയാണെന്ന് കൊണ്ടുപോയി കുഴിച്ചിട്ടതെന്ന് നമ്മൾ അന്വേഷിച്ചപ്പോഴാണ് പഞ്ചായത്തിന്റെ നല്ല തന്നെയിലുള്ള വേസ്റ്റ് യാർഡിലാണ് കൊണ്ടുപോയി ഒരു കിണറിനോട് ചേർന്നുള്ള ഭാഗത്ത് വലിയ കുഴിയെടുത്താണ് ഇരുന്നൂറോളം നായ്ക്കളെ കുഴിച്ചു മൂടിയത്. അപ്പോൾ അതിന് നമുക്ക് ആശങ്കാപരമായിട്ടുള്ള കാര്യം എന്ന് പറഞ്ഞാൽ ഇവരെ കൊല്ലാൻ ഉപയോഗിച്ച മാരകമായ വിഷം തന്നെയാണ് നമുക്ക് ആശങ്ക ഉണ്ടാക്കുന്നത്. കാരണം സൈനൈഡ് പോലെയുള്ള ഒരു മാരകമായ വിഷമാണ് ഇതിനകത്ത് ഉപയോഗിച്ചതെന്നാണ് നമുക്കറിയാൻ സാധിച്ചത്. അവിടെ പടയപ്പ പോലെയുള്ള ആനകൾ എപ്പോഴും വരുന്ന സ്ഥലമായതുകൊണ്ടും അവരെ ഉന്മൂലനം ചെയ്യാൻ വേണ്ടിയിട്ടും അവരിത് ഉപയോഗിക്കില്ല എന്ന് നമുക്ക് പറയാൻ പറ്റത്തില്ല. അപ്പൊ അതുകൊണ്ട് തന്നെ ഈ ഈ മാരകമായ വിഷം അവർക്ക് എവിടെ നിന്ന് കിട്ടിയെന്നും ഈ വേസ്റ്റ് മാനേജ്മെന്റ് സൂപ്പർവൈസർക്ക് ഇത് അധിക കയ്യിൽ വെക്കാനുള്ള ലൈസൻസോ അധികാരമോ ഉണ്ടോ എന്നും അന്വേഷിക്കണമെന്നാണ്. നമുക്ക് ഈ വണ്ടി കസ്റ്റഡിയിലെടുത്ത് ഇദ്ദേഹത്തെ ഈ ആളെ കസ്റ്റഡിയിലെടുത്ത് അന്വേഷിച്ചാൽ മാത്രമാണ് ഇതിനെക്കുറിച്ചുള്ള വ്യക്തമായ കാര്യങ്ങൾ നമുക്ക് പുറത്തു കൊണ്ടുവരാൻ സാധിക്കുള്ളൂ.
സംഭവത്തിൽ മൂന്നാർ പഞ്ചായത്ത് അധികൃതർക്കെതിരെ പോലീസ് കേസെടുത്തു. അതേസമയം പഞ്ചായത്ത് പരാതി നിഷേധിച്ചു. കേസ് പോലീസ് അന്വേഷിക്കട്ടെ എന്നാണ് പഞ്ചായത്ത് അധികൃതരുടെ പ്രതികരണം.